നമസ്കാരം. ഒഡീഷയിലെ ഭുവനേശ്വറിലുള്ള പുരി ജഗന്നാഥ ക്ഷേത്രം ജനുവരിയിലാണ് മുഖം മിനുക്കിയത്. പുതുക്കിയ ജഗന്നാഥ ക്ഷേത്രം കാണാനും വിഷ്ണുവിനെ വണങ്ങാനും പുരിയിലേക്ക് ഹിന്ദു തീർത്ഥാടകരുടെ ഒഴുക്കായിരുന്നു. ഇന്ത്യയിലെ പ്രധാന വൈഷ്ണവ ക്ഷേത്രമായ പുരിയിൽ വിഷ്ണുവാണ് ആരാധനാമൂർത്തി. ഇന്ന് പ്രധാനമന്ത്രിയും മഹാപ്രഭു ജഗന്നാഥനോട് പ്രാർത്ഥിച്ചു. അനുഗ്രഹം എപ്പോഴും നമ്മിൽ നിലനിൽക്കട്ടെ എന്നും പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് നമ്മെ നയിക്കട്ടെ എന്നും അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ 75 മീറ്റർ ചുറ്റളവിലുള്ള കച്ചവടക്കാരെയും കുടുംബങ്ങളെ ഒഴിപ്പിച്ചതിനു ശേഷമായിരുന്നു നവീകരണം. 680 കുടുംബങ്ങളെയും 400-ലേറെ കച്ചവടക്കാരെയും ഒഴിപ്പിച്ചു. ഇപ്പോൾ വീതിയേറിയ ക്ഷേത്രവീതിയിൽ നിന്നും ആയിരങ്ങൾക്ക് തൊഴാം. വർഷം തോറും ലക്ഷങ്ങൾ വന്ന് തൊഴുന്ന ഈ ക്ഷേത്രത്തിന്റെ ഭൂമി 5 ഏക്കറിൽ നിന്നും 26 ഏക്കറാക്കി ഉയർത്തി. കിഴക്കൻ ഗംഗാ രാജവംശത്തിൽപ്പെട്ട അനന്തവർമ്മൻ ചോടഗംഗ 10-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ഇപ്പോൾ 5 വർഷം നീണ്ട നവീകരണ പ്രക്രിയയ്ക്ക് ശേഷമാണ് ജനുവരി 17-ന് തുറന്നുകൊടുക്കുന്നത്. ചെലവഴിച്ചത് 800 കോടി രൂപയാണ്. വൈഷ്ണവ ഭക്തരായ രാമാനുജാര്യ, മാധവാചാര്യ, രാമാനന്ദ തുടങ്ങിയവരെല്ലാം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരാണ്. ഇന്ത്യയിലെ 4 ശങ്കരാചാര്യന്മാരിൽ ഒരാളായ പുരി ശങ്കരാചാര്യരുടെ ആസ്ഥാനമായ മഠം ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. ആദി ശങ്കരാചാര്യരാണ് ഇവിടുത്തെ ഗോവർദ്ധൻ മഠം എന്ന പേരുള്ള മഠം സ്ഥാപിച്ചത്. ഭുവനേശ്വർ ഗൗഡിയ വൈഷ്ണവ പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലായ ചൈതന്യ മഹാപ്രഭു പൂരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം പൂരിയിലാണ് ശിഷ്ടകാലം ചെലവഴിച്ചത്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ, ഭൂമി ഏറ്റെടുക്കൽ, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, 5000 പേർക്ക് ക്യൂവിൽ നിൽക്കാനും വിശ്രമിക്കാനും കഴിയുന്ന എയർ കണ്ടീഷൻ ചെയ്ത വിശ്രമ കേന്ദ്രം, കുടിവെള്ള വിതരണ കേന്ദ്രം, സീനിയർ സിറ്റിസൺസിന് ഇരിപ്പിട സൗകര്യത്തോടെയുള്ള പ്രത്യേക സൗകര്യം തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ 75 മീറ്റർ ചുറ്റളവിൽ പ്രദക്ഷിണ വഴി, ഇതിൽ 7 മീറ്റർ സവിശേഷമായ ഗ്രീൻ ബഫർ സോൺ ആണ്. 10 മീറ്റർ വഴി പൂർണ്ണമായും ആഘോഷവരവ് നടന്നു പോകുന്നതിനു വേണ്ടി മാത്രമാണ്. സർവീസ് വാഹനങ്ങൾക്കും അറ്റകുറ്റപ്പണികൾക്കുമായി വരുന്നവർക്കും നടന്നു പോകുന്നതിനും മാത്രമായി 5 മീറ്റർ സർവീസ് ലൈൻ, 7 മീറ്റർ ഇരുവശത്തും മരങ്ങളുള്ള നടപ്പാത തുടങ്ങിയ രീതിയിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. 3000-ത്തോളം കാറുകൾ നിർത്താൻ കഴിയുന്നതാണ് 4 നിലയിൽ നിർമ്മിച്ചിട്ടുള്ള multi level car parking complex. ക്ഷേത്ര പരിസരത്ത് നിന്ന് കുടിയൊഴിപ്പിച്ച കച്ചവടക്കാർക്ക് മിച്ച നഷ്ടപരിഹാരം നൽകിയതിനു പുറമെ എയർ കണ്ടീഷൻ ചെയ്ത സെൻട്രൽ മാർക്കറ്റ് ഹാൾ നിർമ്മിച്ച് അവിടെ 300-ലേറെ കച്ചവടക്കാർക്ക് കടകൾ അനുവദിച്ചിട്ടുമുണ്ട്. ക്ഷേത്രത്തിലെ 19 മഠങ്ങളുമായി സഹകരിച്ച് അവരുടെ കൂടി അഭിപ്രായം സമന്വയിപ്പിച്ച് ക്ഷേത്രത്തിലെ പരമ്പരാഗതമായ രീതികളെ അതേ നിലയിൽ നിർത്തിയാണ് മുഴുവൻ നവീകരണ പ്രവർത്തനങ്ങളും നടത്തിയത്. ക്ഷേത്രവും പരിസരവും വിശാലമായ കുളം, പുതുതായി നിർമ്മിച്ച വ്യാപാര വാണിജ്യ സമുച്ചയം, കാർ പാർക്കിംഗ് കോംപ്ലക്സ്, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വിശാലമായ നടപ്പാത തുടങ്ങിയവയെല്ലാം ഒഡീഷയിലെ തന്നെ പ്രത്യേകതരം പരമ്പരാഗതമായ കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. ക്ഷേത്ര നവീകരണം തങ്ങളോട് കൂടി പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു എന്നായിരുന്നു സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയതെന്നും ഇത്രയും വലിയ പദ്ധതി നടപ്പാക്കിയതിൽ ക്ഷേത്ര കമ്മിറ്റിക്ക് ചാരിതാർത്ഥ്യമുണ്ടെന്നും പറയുകയുണ്ടായി.